ചെറിയ കുട്ടി സ്വന്തം ഫുഡൊക്കെ എടുത്ത് കഴിച്ചിട്ട് വണ്ടി കയറിയിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. ആ കുട്ടി സ്കൂളിലെത്തിയപ്പോൾ ഒരു ടീച്ചർ ആ കുട്ടീനോട് ബട്ടൺസ് ഒക്കെ എന്താ ശരിക്കും ഇടാത്തെ, നിന്റെ അമ്മ ഇതൊന്നും ശ്രദ്ധിക്കാറില്ലേന്ന് ചോദിക്കുകയാണ്. ഈ കുട്ടിയാണെങ്കിൽ ഒന്നും പറയാതെ ആ ബട്ടൺസ് ഒക്കെ ശരിയാക്കിയിട്ട് നേരെ ക്ലാസ്സിലേക്കും പോകുന്നു. അങ്ങനെ സ്കൂളിലേക്ക് ഇവനൊരു പ്രൊജക്റ്റ് എടുത്തുകൊണ്ട് വരികയാണ്. ഇത് അവന്റെ കയ്യിൽ നിന്ന് താഴെയും വീണു പോകുന്നു. ഇതൊക്കെ കണ്ടിട്ട് ടീച്ചേഴ്സും കുറച്ച് പാരൻസും അമ്മയ്ക്ക് എന്താ ഒന്ന് സ്കൂൾ വരെ വന്നാലും പറഞ്ഞിട്ട് അമ്മേനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്കൂളിൽ ആനുവൽ ഡേക്കാണെങ്കിൽ ആ കുട്ടീന്റെ പാരൻസ് ആരും തന്നെ വരുന്നില്ല. അവിടെയുള്ള ഒരു പാരൻറ്റ് നിന്റെ വീട്ടിൽ ആരും ഇല്ലേ, ഇത്രയും നല്ലൊരു പരിപാടിക്ക് പോലും നിന്റെ അമ്മ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ കുട്ടി ഒന്നും മിണ്ടാതെ സ്റ്റേജിലേക്ക് പോവുകയാണ്. ശരിക്കും ഈ കുട്ടിക്ക് അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. ആ അമ്മയാണെങ്കിൽ ഒരു നേഴ്സാണ്. ഇവർക്കാണെങ്കിൽ എപ്പോഴും ഡ്യൂട്ടി വന്നുകൊണ്ടേയിരിക്കും. ഈ കുട്ടിയാണെങ്കിൽ അമ്മേന്റെ കഷ്ടപ്പാട് മനസ്സിലാക്കിയിട്ട് അവന്റെ കാര്യങ്ങളൊക്കെ അവൻ തന്നെ ചെയ്യാണ്. ആർക്കും ആനുവൽ ഡേക്ക് ഈ കുട്ടീന്റെ അമ്മയും പോവാനിരുന്നതാണ്. എന്നാൽ ഇവർക്ക് ഹോസ്പിറ്റലിൽ നിന്ന് അർജന്റായി വരാൻ പറഞ്ഞിട്ട് ഒരു കോൾ വരുന്നു. ആ കുട്ടി അമ്മേന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് അമ്മേനോട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളാനായിട്ട് പറയുകയാണ്. ഇങ്ങനെ ആനുവൽ ഡേ എല്ലാം കഴിഞ്ഞ് ഈ കുട്ടി വീട്ടിലേക്ക് പോകുമ്പോൾ ഇവന്റെ അമ്മ അങ്ങോട്ടേക്ക് വരും. അവിടെ ഉണ്ടായിരുന്ന ബാക്കി പാരൻസ് എല്ലാം ഈ അമ്മേനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ കുട്ടിയാണെങ്കിൽ അമ്മേന്റെ അടുത്തേക്ക് പോയിട്ട് ബാക്കിയുള്ളവർ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, എനിക്കൊരു ബെസ്റ്റ് മദർ ആണെന്ന് പറയുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മേനെ ഇഷ്ടമാണെങ്കിൽ അമ്മേന്റെ പേര് കമൻറ്റ് ഇടണേ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.